മലപ്പുറത്ത് നിന്ന് എയർ പിസ്റ്റളുമായി കണ്ണൂരിലെത്തിയ രണ്ട് യുവാക്കൾ പോലീസ് പിടിയിൽ. അക്രമികളെ വിരട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് എയർ പിസ്റ്റൾ കരുതിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട കൂട്ടുകാരിയെ കാണാനായിരുന്നു രണ്ടുപേരുടെയും വരവ്. കണ്ണൂരായതുകൊണ്ടാണ് തോക്ക് കരുതിയതെന്നായിരുന്നു ചോദ്യം ചെയ്യലിൽ യുവാക്കളുടെ മൊഴി.
ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട കൂട്ടുകാരിയെ തേടി മലപ്പുറത്തുനിന്ന് ഉറ്റ ചങ്ങാതിമാരായ രണ്ടുപേർ കണ്ണൂരിലേക്ക് സ്കൂട്ടറിലെത്തി. അതും നട്ടപ്പാതിരക്ക്. സ്ഥലം കണ്ണൂരാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ മുൻകരുതലും ഇരുവരും സ്വീകരിച്ചു. കോഴിക്കോട്ട് നിന്ന് നല്ല ഉഗ്രൻ എയർ പിസ്റ്റൾ വാങ്ങി. KL 57 X 6420 number സ്കൂട്ടറിൽ കണ്ണൂർ സ്വാമിമഠം ജംഗ്ഷന് സമീപത്ത് എത്തിയപ്പോഴാണ് മലപ്പുറം സ്വദേശികളായ റഹാനും ഷഹലും പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിനെ കണ്ടപ്പോൾ നിന്ന് പരുങ്ങുന്നത് കണ്ട യുവാവിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ പുറത്തുവന്നത്. ഷഹലിന്റെ അരയിൽ നിന്ന് പിസ്റ്റൾ കണ്ടെത്തിയതോടെ കളി കാര്യമായി. ഇരുവരെയും പോലീസ് കരുതൽ തടങ്കലിലാക്കി. കൈവശം വെക്കാൻ ലൈസൻസ് ആവശ്യമില്ലാത്ത തോക്കാണെങ്കിലും പോലീസ് FIR file ചെയ്തു. ബ്ലങ്ക എന്ന എഴുത്തോടുകൂടിയ എയർ പിസ്റ്റളാണ് പിടികൂടിയത്. IPC 151 പ്രകാരമാണ് കേസെടുത്തത്. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട കൂട്ടുകാരിയെ തേടിയാണ് കണ്ണൂരിൽ എത്തിയതെന്നാണ് യുവാക്കളുടെ മൊഴി. കണ്ണൂരാണ്, തടി കേടാവുമെന്ന ഉപദേശങ്ങൾ കേട്ടപ്പോഴാണ് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൾ വാങ്ങാൻ ഇരുവരും തീരുമാനിച്ചത്. കോഴിക്കോട്ട് നിന്ന് 8000 രൂപക്ക് പിസ്റ്റൾ വാങ്ങി. തൃശൂരിൽ ഒരു ചടങ്ങിന് പോകാനുണ്ടെന്ന് പറഞ്ഞാണ് ഇരുവരും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി രക്ഷപ്പെടുകയായിരുന്നു ഇരുവരുടെയും പ്ലാൻ. നൈറ്റ് പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് ടീമാണ് ഇരുവരെയും പിടികൂടിയത്. ടൗൺ SI M അജയനാണ് കേസ് അന്വേഷിക്കുന്നത്. മനോജ് മയ്യിൽ, kannur vision.